ബിഗ് ബോസിനെ വരെ ചോദ്യം ചെയ്ത് ആര്യൻ. ഇതെങ്ങോട്ടേക്കാണ് ആര്യന്റെ ഗെയിം പോകുന്നത്? മൂക്ക് കുത്തുമോ? ആൾക്കാരെ, പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ പറ്റിയാതെ ആര്യന്റെ ഗെയിം തകർന്ന് തരിപ്പണമാവാൻ പോവുകയാണോ? അമിതമായ വർത്തമാനം അത് എപ്പോഴും പ്രശ്നം തന്നെയാണ് ബിഗ് ബോസ് വീട്ടിനകത്ത്. എന്താണ് നടന്നത്? ഇന്ന് ബിഗ് ബോസിനെ ആര്യൻ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് ആര്യന്റെ ഡ്രസ്സൊക്കെ തിരിച്ചു മേടിച്ചിരിക്കുകയാണ്. അത് ജിസേലിനും നിവീനും ഡ്രസ്സ് തിരിച്ച് കിട്ടാൻ പോവുകയാണ്. അതെ, എന്തൊക്കെയാണ് നടക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റും ചെയ്യണം. അപ്പോ ഇന്ന് രാവിലത്തെ കണ്ടന്റ് മുഴുവൻ ബോറായിരുന്നു കേട്ടോ. ബോറെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റിയ ഒരു കണ്ടന്റോ ഒരു ടോപ്പിക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ സ്വച്ഛാധിപതി എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിം വൻ ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാര്യം നമുക്ക് പിന്നെ എപ്പിസോഡിൽ എടുത്തിട്ട് അവിടെ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് കുറച്ച് ഭംഗിയാക്കാനുള്ളതുണ്ട്. അല്ലാണ്ട് ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ വേണ്ടി ആ നിവീൻ സ്വച്ഛാധിപതി അവിടെ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അതിന് പകരം വേറെ താൽക്കാലികമായി സ്വച്ഛാധിപതിയായി അനീഷ്. അവിടെ ഇപ്പോൾ കറന്റ്ലി ഈ ഒരു 4-5 ദിവസമായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത് അനു, നിവീൻ, അനീഷ്, പിന്നെ കൂടിപ്പോയാൽ ജിസേലും കൂടെ. ഈ ജിസേൽ ഇങ്ങനെ സ്വച്ഛാധിപതിയായിട്ട് ഇങ്ങനെ റൂൾ ചെയ്യുന്നതായിട്ടൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. ആ പുള്ളിക്കാരി ഈ ടാസ്ക് കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാണാം. ഇത്രയും പേരുണ്ട്. പിന്നെ ആര്യൻ കളിക്കുന്നുണ്ട്, പക്ഷെ കളിക്കുന്നതെല്ലാം നെഗറ്റീവായിട്ട് പോയിട്ടുണ്ട്. വാ തുറക്കണതെല്ലാം പ്രശ്നങ്ങളിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഇവിടെ അനീഷും ആര്യനും തമ്മിൽ ഭയങ്കര വഴക്കുണ്ടായി. ജിസേലിന്റെ ബ്രായിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളെ, ആ ബ്രായിൽ, അതായത് തറയിട്ടേക്കണ ബ്രായിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും നമ്മൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ബോറ് രാവിലെ ഫുൾ ബോറിംഗ് ആയിരുന്നേ. പിന്നെ ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ച് ലീവിംഗ് ഏരിയയിൽ ഇരുത്തി. എന്താണ് ബിഗ് ബോസ് അവർക്കൊരു ഗെയിമും ടാസ്കോ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്ക്. ഭയങ്കര ബോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറ്. അത് കഴിഞ്ഞ് അധികാര റൈസ് ബാഡ്ജ്, അതായത് റൈസ് ബാഡ്ജ് ഇനി സ്വച്ഛാധിപതികൾ നോക്കിക്കോളും. അപ്പം അവരാണ് ഇനി പിടിച്ചെടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ബാക്കിയുള്ള ഈ റൈസ് ബാഡ്ജ് ഇപ്പം കയ്യിലുള്ളവർ 3 പേർക്കും യൂണിഫോം കൊടുക്കും. അപ്പം നിവീനും ജിസേലും എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എല്ലാ നിവീനും ജിസേലിനെയും ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നു. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ശ്രീ മോഹൻലാൽ പിടിച്ചെടുത്ത ബാഡ്ജ് ഒഴികെ ബാക്കിയുള്ളത് തിരിച്ചു കൊടുക്കുക എന്ന്. അപ്പൊ ഷാനവാസ് എണീറ്റെന്ന് പറയുന്നു എൻ്റെ ബാഡ്ജ് കാണുന്നില്ല എന്ന്. അപ്പോൾ ഉടനെ ആര്യൻ ശ്രീ മോഹൻലാൽ പിടിച്ചെടുത്തത് എന്നതല്ലെന്ന്. ഈ ശ്രീ മോഹൻലാൽ എന്ന് പറഞ്ഞ ഈ ആര്യൻ എന്താണ് ആര്യൻ പറയണത്? എനിക്ക് ആക്കി പറയുന്നതാണോ, എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് ഒട്ടുമേ മനസ്സിലാവില്ല. ആര്യൻ വന്നൊരു ഇതിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ പോയാല് പ്രേക്ഷകർ ഇതൊക്കെ നോട്ട് ചെയ്ത്. ഞാനാണെങ്കിൽ അധികം സത്യം പറഞ്ഞാൽ ഒരുപാടുണ്ട് ഈ കുട്ടീനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ആര്യൻ അങ്ങനത്തെ എന്താ എനിക്കറിയില്ല, പുള്ളിക്കാരനൊരു ഹൈപ്പർ ആക്റ്റീവ് ആണ്. പക്ഷെ അത് ഭയങ്കരമായി തിരിച്ചടിക്കുന്നുണ്ട് ആര്യനെ, ഭയങ്കരമായിട്ട്. പല രീതിയിലുള്ള ഗോഷ്ഠികളും അതുമെല്ലാം കാണിക്കുന്നതെല്ലാം നെഗറ്റീവ് ആവുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാ പോകുന്നുള്ളത്. പുള്ളിക്കാരൻ റിയൽ ആണ്, റിയൽ കണ്ടസ്റ്റന്റ് ആണ്, ഗെയിമറാണ്, എല്ലാമാണ്. പക്ഷെ ചെയ്യുന്നത് തിരിച്ചടിക്കുക എന്ന് പറയില്ലേ, അതുപോലെയാണ്. മനസ്സിലായോ? ഇപ്പം ആര്യൻ എന്ന് പറഞ്ഞാൽ കണ്ടസ്റ്റന്റ് ഒന്നും ചെയ്തെങ്കിൽ നമുക്കിത് പറയാൻ പോലും ഒരു വീഡിയോ ഉണ്ടാവില്ല. അല്ല, വേറെ ഒരു കണ്ടന്റും അവിടെ ഇല്ല. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ പറയുന്നുണ്ട് ശ്രീ മോഹൻലാൽ എടുത്തത് എൻ്റെതല്ലെന്ന്. അപ്പോൾ അവർ ചോദിക്കുന്നത് നീയാണെന്ന് സമ്മതിച്ചാണല്ലോ. ആ അപ്പോൾ വേറെ ആൾക്കാർക്ക് എൻ്റെ മോഷ്ടിക്കാമെങ്കിൽ എൻ്റെത് എനിക്ക് മോഷ്ടിക്കാം. ഇത് ആര്യൻ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. പക്ഷെ ആ പറയുന്ന രീതി, ആ വർത്തമാന സ്റ്റൈൽ, ഇതെല്ലാം പ്രശ്നങ്ങളാ, മൊത്തത്തിൽ പ്രശ്നങ്ങളാ. അപ്പൊ ബിഗ് ബോസ് ബാക്കിയുള്ള ബാഡ്ജ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആരും പറയുന്നില്ല. അത് പറയേണ്ട സമയമാണിത്. അല്ല, അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു അതുപോലെ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമല്ലോ, അപ്പൊ പറഞ്ഞോളും, അപ്പൊ പിടിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ എന്താ സംഭവിക്കുന്നില്ല. അപ്പൊ അനു എണീറ്റ് എന്ന് പറഞ്ഞു, എന്റെ മൈക്ക് പൊത്തി പിടിച്ചിട്ട് ആര്യൻ പറഞ്ഞു ഷാനവാസിന്റെ ബാഡ്ജ് ആര്യൻ എടുത്തു എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ബിന്നിയും പറഞ്ഞു എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഷാനവാസ് പറയുന്നു എൻ്റെ ബാഡ്ജ് ആര്യൻ എടുത്തത് ഞാൻ കണ്ടു എന്ന്. ഇപ്പോൾ ആ ബാഡ്ജ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, സോ അതെടുത്ത് വെച്ചവരാരെങ്കിലും തിരിച്ചു കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറയാണ്. എന്നിട്ട് ഈ കുട്ടി അത് അനുസരിക്കില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അടിച്ചു മാറ്റാമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും അത് നിവേൻ അടിച്ചു മാറ്റിയല്ലോ, അപ്പൊ പ്രശ്നമൊന്നുമില്ല. ഞാൻ അടിച്ചു മാറ്റിയപ്പോൾ വലിയൊരു പ്രശ്നം. മോനെ, ഇതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കരുത് അല്ലേ? ഇതൊക്കെ മനസ്സിൽ വെച്ച് ഭയങ്കര ലാലേട്ടൻ വഴക്ക് പറഞ്ഞതൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് മനസ്സിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതങ്ങനെ വെച്ചോണ്ടിരിക്കാതെ സൽമാൻ വല്ലതും ആയിരിക്കണം, ഞാനൊന്നും പറയുന്നില്ല. ലാലേട്ടനായതുകൊണ്ട് മോനെ എന്ന് വിളിച്ച് സംസാരിക്കുന്നു. സൽമാനൊക്കെ ആയിരുന്നെങ്കിൽ അപ്പം തന്നെ പുറത്താക്കും, അതേ എനിക്ക് പറയാനുള്ളൂ. സത്യമായിട്ടും ഹിന്ദി ബിഗ് ബോസിൽ വല്ല ആയിരുന്നെങ്കിൽ അപ്പുറത്ത് നടക്കുന്നുണ്ട് ഹിന്ദി ബിഗ് ബോസ്, അത് വല്ലതും ആയിരിക്കണമായിരുന്നു. എന്താ ആകുകയെന്ന് കണ്ടറിയാം. ഇങ്ങനത്തെ ഇങ്ങനത്തെ വെകിളിയായിട്ടുള്ളതും അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈ ആക്കിയുള്ള സംസാരം ഒന്നും പുള്ളിക്കാരന് പെട്ടെന്ന് പിടിക്കത്തില്ല. ചിലപ്പോൾ അപ്പം തന്നെ പുറത്താകും. പ്രിയങ്ക ജഗ്ഗയുടെ കാര്യമൊക്കെ അറിയാമല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ ആരും പറയണത് രണ്ടുപേരും പറഞ്ഞത് പോയില്ല. ഇപ്പൊ നിവീൻ മോട്ടിച്ചപ്പോൾ ഭയങ്കര ഒരു പ്രശ്നമില്ല, ഞാൻ മോട്ടി. ഇപ്പം ബിഗ് ബോസ് ചോദിക്കല്ലേ, അപ്പൊ കൊടുത്തൂടെ, പറഞ്ഞൂടെ? പക്ഷെ പറയുന്നില്ല. അപ്പൊ ബിഗ് ബോസ് ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. ബിഗ് ബോസിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബിഗ് ബോസ് ഒന്നും മിണ്ടി പറഞ്ഞു 3 പേരുടെ ഡ്രസ്സും, ആര്യന്റെയും ഷാനവാസിന്റെയും നമ്മുടെ അഭിയുടെയും ഡ്രസ്സ് തിരിച്ചു കൊണ്ടുവെക്കുക, ബാഗെല്ലാം അതിൻ്റെ കൂടെ തന്നെ തിരിച്ച് ഇവരുടെ യൂണിഫോം എടുത്തിടുക എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അനീഷ് അവിടെ ആരംഭിച്ചു. 100 നിലപാടുള്ള ഒരുത്തൻ, 100 നിലപാട്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഏഴല്ല, 100 നിലപാടാണുള്ളത്. അപ്പൊ ആര്യൻ ഇവിടെ പുള്ളിക്കാരൻ്റെ ബാഗ്, സോറി ബെഡിൻ്റെ ബാക്ക് താഴെയുള്ള ഇതുണ്ടല്ലോ, അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഡ്രസ്സുകളൊക്കെ വലിച്ചു കൂട്ടി. ഈ പുള്ളിക്കാരന് മാത്രമേ ഡ്രസ്സുള്ളൂ ഡേ 1 തൊട്ട്. ആ ബാഡ്ജ് കയ്യിലുള്ള ഒരേ ഒരു വ്യക്തി ഡേ 1 തൊട്ട് ആര്യനാണ്. ഫുൾ ഡ്രസ്സും വലിച്ചു വാരി ഇട്ടേക്കാണ്. അപ്പം അനീഷ് ഇത് എന്തോന്നാണ്, കുപ്പത്തൊട്ടിയാണോ ഇത്, എന്തോന്ന് ഇത് നാറിയ ഡ്രസ്സും എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ ഇട്ടേക്കണത്. അതിൻ്റെ ഇടയിൽ കൂടെ ജിസേലിൻ്റെ ഡ്രസ്സും എല്ലാം കൂടെ ഇങ്ങനെ. അപ്പൊ ഷാനവാസ് അതിൻ്റെ ഇടയിൽ കൂടെ ക്രീമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അപ്പൊ അപ്പാൻ്റെ ഇടയിൽ വന്ന് ഷാനവാസിൻ്റെ കയ്യിൽ നിന്ന് സ്പ്രേ ഒക്കെ എടുത്ത് അടിക്കുന്നുണ്ട്. ക്യാപ്റ്റനാണ്, ഒരു ബോധവും ഇല്ല, റൂൾ ബ്രേക്കാണത്. എന്നിട്ട് അനീഷ് ആര്യൻ ഫുൾ കള്ളത്തരം കാണിക്കുന്നുണ്ട് എന്നൊക്കെ അനീഷ് കിടന്ന് പറയുന്നുണ്ട്. മര്യാദയ്ക്ക് അടുക്കി വെക്കുക. അപ്പം ഈ അനീഷിൻ്റെ ഒക്കെ ഭയങ്കര ക്ലീനായിട്ട് വെച്ചേക്കാണ് അനീഷിൻ്റെ ബെഡൊക്കെ. ഇത് ഈ ഡ്രസ്സൊക്കെ എടുത്ത് ആര്യൻ ഇപ്പുറത്ത് വെക്കുന്നുണ്ട്. അപ്പം എൻ്റെ ബെഡിൽ വെക്കരുതെന്ന് പറഞ്ഞാൽ അനീഷ് ഡ്രസ്സ് എടുത്ത് മാറ്റി എറിയുന്നുണ്ട് ആര്യൻ്റെ. അപ്പോൾ ആര്യൻ അനീഷിൻ്റെ ബെഡിൻ്റെ മുകളിൽ കയറി തുള്ളുന്നു. തുള്ളുന്നു. അപ്പോഴത്തേക്ക് അനീഷിന് ദേഷ്യം വന്നിട്ട് ആര്യൻ്റെ ഈ ഇതുണ്ടല്ലോ പെട്ടി, ബെഡിൻ്റെ അടിയിലുള്ള ഈ ഡ്രസ്സ് വെച്ചേക്കണ അതിനകത്ത് ചപ്പലിട്ടുകൊണ്ട് നടക്കുന്നത്. അതൊക്കെ മോശം അനീഷേ, ചെയ്യണ്ട. ഒരാൾ ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് ചെയ്താൽ പിന്നെ അയാൾ നമ്മൾ തമ്മിൽ എന്താണുള്ളത് വ്യത്യാസം? നമ്മളത് ചെയ്യരുത്. ഒരാൾ നമ്മുടെ ബെഡിൽ കയറി കാലും വെച്ചിട്ട് ഇതാക്കുകയാണെങ്കിൽ നമ്മൾ അയാളെ ഇതാക്കുക മാത്രമേ ഉള്ളൂ. നമ്മൾ അതുപോലെ ചെയ്താൽ നമ്മൾ അതുപോലെ മോശമാവില്ലേ? സോ അനീഷും ഈ ഇതിനകത്ത് വാർഡ്രോബിനകത്ത് കയറിയിട്ട് നടക്കണം ആ ചപ്പലിട്ടിട്ട്. അപ്പൊ അതിൽ ജിസേലിന്റെ ബ്രാ ഉണ്ടായിരുന്നു, ആ ബ്രായിലും കൂടെ ചവിട്ടി. എൻ്റെ ബ്രായിൽ ചവിട്ടുന്നോ? എൻ്റെ ബ്രായിൽ ചവിട്ടരുത് അനീഷ്. ഓക്കെ, അപ്പൊ അനീഷ് മിണ്ടുന്നില്ല, അപ്പൊ ഒരു സോറി പോലും പറയുന്നില്ല. എന്നിട്ട് എല്ലാ ഡ്രസ്സിലും സ്പ്രേ അടിച്ച് വെക്കുകയാണേ. കാര്യം എല്ലാ ഡ്രസ്സിലും സ്പ്രേ അടിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യനും ജിസേലും സംസാരിക്കണ്. അപ്പൊ അക്ബർ നിന്നെ ടാർഗറ്റ് ചെയ്യുന്നു ആര്യൻ. അപ്പൊ അതൊക്കെ ടാർഗറ്റ് ചെയ്യും, ഞാൻ സ്ട്രോങ് പ്ലെയർ ആയതുകൊണ്ട് എന്നെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. പിന്നെ അവൻ്റെ ഉമ്മയുണ്ടല്ലോ, അവൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ അവൻ കിടന്നെങ്കിൽ ഏ ഏ ഏ എന്തൊക്കെയാണ് കാണിക്കുന്നത്. എനിക്ക് അയ്യോ ഒന്നും പറയാനില്ല. ഈ കുട്ടി എന്തൊക്കെയാ കാണിച്ചത്, കഷ്ടം തോന്നുന്നു കേട്ടോ. അത് പുള്ളി. അപ്പം ജിസേൽ പറഞ്ഞു ഉമ്മയുടെ കാര്യമൊന്നും ഇപ്പൊ പറയണ്ട മേ എന്ന് പറഞ്ഞ് കരയുന്ന കണ്ടില്ലായിരുന്നോ? അവൻ്റെ ഉമ്മ വിളിച്ചപ്പോൾ മേ. പുള്ളിക്കാരന് ഹൈപ്പർ ആക്റ്റീവ് ആണ് കേട്ടോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്താ ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല. അപ്പം കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു വാഴപ്പഴത്തിൻ്റെ പുതിയ ഡ്രസ്സ് കിട്ടി ആര്യന്, ഗ്രീൻ കളർ ഡ്രസ്സ്. അത് ഇട്ടുകൊണ്ട് കണ്ടില്ലേ ഞാൻ സ്റ്റൈലായിട്ട് നടക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട് അവിടെ ഇവിടെ കൂടെയൊക്കെ. അപ്പോൾ ഇതാണ് ഇതുവരെ നടന്നത്, വേറെ ഒന്നുമില്ല. എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ ഈ സീസണിനെ കുറിച്ച്, സത്യം പറയാം. ഇനി വൈൽഡ് കാർഡ്സ് കയറിയാൽ ഇതിൻ്റെ പുറകെ തന്നെ പോവോ ഇല്ലയോ? മേക്കേഴ്സിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നെങ്കിലും അവർക്ക് വീക്ക്ലി ടാസ്ക് കൊടുത്ത് അവരെയൊക്കെ ഉണർത്തി. ഇനി കലാപരിപാടി ആയാലും കുഴപ്പമില്ല, അതെങ്കിലും കണ്ടോണ്ടിരിക്കുക. സത്യം പറയാം, ഈ ഇരുന്ന് കാണുന്നേക്കാട്ടിയും ഭേദമാണ്. കാര്യം ഈ ടാസ്കിൽ വേറെ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല. ആകെ കൂടെ ഈ ടാസ്ക് കളിക്കണത് നിവീനും അനീഷും മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങി തൂങ്ങി അവിടെ ഇരിക്കുക, ഉറങ്ങി തൂങ്ങി അവിടെ ഇരിക്കുകയാണ് എല്ലാവരും, ഉറങ്ങി തൂങ്ങുന്നു. രണ്ട് പ്രാവശ്യം നിവീനെ പട്ടി കുരച്ചു. ഒന്ന് നിവീൻ ഉറങ്ങിയപ്പോൾ പിന്നെ അക്ബർ ഉറങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നു. അനു അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സോ ഇനി അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അനുവിൻ്റെ വെസൽ വഴക്ക് കേൾക്കാം. ആ വെസലൊന്നും കഴുവാതിട്ടേക്കണമെന്ന് പറഞ്ഞ് അടുത്ത വഴക്ക്. ഇതല്ല ഈ റെപ്പറ്റേറ്റീവ് കണ്ടന്റ് അല്ലാണ്ട് എന്താണ് അവിടെ ഉള്ളത്? ശരി, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.